നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് എന്ന സ്വയം പറഞ്ഞു നടക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ സമീപനങ്ങൾ ലോകത്തിന് തന്നെ ഭ്രാന്ത് തന്നെയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. ലോക സമാധാനത്തിന് നേതൃത്വം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് വീണ്ടും അധികാരത്തിലെത്തിയ ട്രംപ് ഇപ്പോൾ പല യുദ്ധങ്ങൾക്കും തുടക്കം കുറിക്കുന്നതായാണ് ആക്ഷേപമുയരുന്നത്. ഇന്ന് അരങ്ങേറുന്ന ഏത് വലിയ യുദ്ധവും നോക്കിയാൽ പിന്നിൽ ട്രംപിനെയോ അദ്ദേഹത്തിന്റെ നയങ്ങളെയോ കാണാമെന്നത് യാതൊരു സംശയവുമില്ലാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിനകം ഇറാനുമായി ഏറ്റുമുട്ടിയ അമേരിക്കയ്ക്ക് ട്രംപ് കാലത്തുണ്ടായ തിരിച്ചടി വലിയ നാണക്കേട് തന്നെയായിരുന്നു. ഇറാൻ നടത്തിയ ഒറ്റ ആക്രമണത്തിൽ ട്രംപ് ഭയന്നു പോയത് ഏത് രാഷ്ട്രീയ നിരീക്ഷകരും ഓർക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും റഷ്യയുമായി ഏറ്റുമുട്ടുകയാണ് ട്രംപ്. ഭീഷണിയിലൂടെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ധാരണയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിന്റെ പ്രത്യാഘാതം അമേരിക്കയുടെയും നാറ്റോയുടെയും നാശത്തിലേക്കാണ് നീങ്ങുന്നത്. റഷ്യയെയും റഷ്യയുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തുകയാണ് അമേരിക്കയും അതുപോലെ നാറ്റോയും. ഈ നിലപാട് തികച്ചും അപകടകരം തന്നെ ആണെന്ന് പറയേണ്ടി വരും. ഈ സമീപനം പുതിയ ഒരു ശക്തമായ ആഗോള സഖ്യത്തിന്റെ ഉദയത്തിന് കാരണമാകാനാണ് സാധ്യത. റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവ ചേർന്ന ഒരു സഖ്യം രൂപീകരിച്ചാൽ അതിന്റെ ആഗോള പ്രത്യാഘാതം അസാധാരണമാകും. ഡോളറിന്റെ ആധിപത്യം തകർന്നടിയും. നാറ്റോയുടെ സൈനിക ശക്തിക്ക് തുല്യമായി ഉയരാൻ ഈ സഖ്യത്തിന് കഴിയുമെന്നതാണ്. ഇതേ സാഹചര്യത്തിൽ നാറ്റോയുടെ നയങ്ങൾ ലോകത്തിന് തന്നെ തിരിച്ചടി ആവുമെന്നത് ഉറപ്പിക്കാം. റഷ്യക്ക് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുണ്ട്. ആ സത്യം ട്രംപ് ഓർക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ അലാസ്ക അടുത്തുള്ള ഒരു മേഖലയായതിനാൽ റഷ്യ അതിനെ തിരിച്ചു പിടിക്കാനുള്ള ആലോചനകളിലേക്കും പോകുമെന്നാണ് അനുമാനങ്ങൾ. റഷ്യക്കെതിരായ യുദ്ധത്തിന് യുക്രൈനാണ് മുന്നിലുള്ളത്. യഥാർത്ഥത്തിൽ അത് നാറ്റോ രാജ്യങ്ങളാണ് നയിക്കുന്നത് എന്നത് എല്ലാവർക്കും വ്യക്തമാണ്. എന്നാൽ നാറ്റോയുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും തകർത്താണ് റഷ്യ ഇപ്പോൾ മുന്നേറുന്നത്. ഇതേ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ് അമേരിക്കയ്ക്കും ഫ്രാൻസിനും ജർമ്മനും ബ്രിട്ടനും ഒക്കെയുള്ളത് എന്നത് ട്രംപ് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. റഷ്യക്ക് യുക്രൈനുമായി യുദ്ധം അവസാനിപ്പിക്കാൻ 50 ദിവസത്തെ സമയപരിധിയാണ് ഇപ്പോൾ ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ആദ്യം ഉറപ്പുവരുത്തേണ്ടത് അത്രയും കാലം അമേരിക്ക എന്ന രാജ്യത്തിന് നിലനിൽപ്പുണ്ടാകുമോ എന്നതാണ്. ഇറാന്റെ പുലിമടയിൽ കയറി കളിച്ചതുപോലെ അമേരിക്ക വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ട്രംപിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള നയങ്ങൾ തന്നെയാണ് ട്രംപ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം റഷ്യ അതിന്റെ യുദ്ധം ആരംഭിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വെറും സൈനിക നടപടികൾ മാത്രമാണ് റഷ്യ യുക്രൈനെതിരെ നടപ്പിലാക്കുന്നതും അതുപോലെ യഥാർത്ഥ യുദ്ധം ആരംഭിച്ചിരുന്നുവെങ്കിൽ യുക്രൈൻ എന്ന രാജ്യം പോലും ഉണ്ടാവില്ലായിരുന്നു. 50 ദിവസങ്ങൾക്ക് അപ്പുറം അമേരിക്ക റഷ്യക്ക് നേരെ എന്ത് നടപടി സ്വീകരിച്ചാലും അത് ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധം തന്നെ സൃഷ്ടിക്കുമെന്നത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലൊരു സൂചന പുടിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നുമുണ്ട്. 50 ദിവസത്തിനുള്ളിൽ എന്തൊക്കെയാണ് ഈ ലോകത്തിൽ അരങ്ങേറാൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.